I'm sorry to say this, you are evicted. Okay, bye.
I am sorry to say this Adila, you are evicted എന്ന് ലാലേട്ടൻ ആദിലയോട് പറയും എന്ന് mastani ലക്ഷ്മിയോട് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടായിരുന്നോ? ഞാൻ കേട്ടായിരുന്നു. അതും ലാലേട്ടന്റെ വായിൽ നിന്ന് അത്രയും ചീത്ത കേട്ടിരിക്കുന്ന സമയത്ത് ലാലേട്ടൻ ഒന്ന് ബ്രേക്ക് പറഞ്ഞങ്ങോട്ട് മാറിയ ആ ഒരു പോയിന്റില് mastani ലക്ഷ്മിയോട് പറഞ്ഞ ഡയലോഗാണിത്. ഞാൻ വീണ്ടും വീണ്ടും ഒരു 2-3 തവണ ബാക്ക് അടിച്ച് കേട്ട് നോക്കിയത്, ഒരു മാറ്റവും ഇല്ല. ഈ സാധനമാണ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ mastani ലക്ഷ്മിയോട്. ആ നിമിഷം സത്യം പറഞ്ഞ എന്റെ മനസ്സിൽ വന്നത്, എന്ത് അഹങ്കാരിയാണ് ഇവള്. ലാലേട്ടനെ പോലെ അത്രയും വലിയൊരു മനുഷ്യൻ ഓരോ പോയിന്റും ചൂണ്ടിക്കാണിച്ച് രണ്ടിനെയും പിടിച്ച് കീറി വിട്ടിട്ടും അഹങ്കാരം എന്ന് പറയുന്ന സാധനം അങ്ങേ അറ്റം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ് മസ്താനിക്ക്. ഒരു തുള്ളി പോലും ആ പറഞ്ഞതിൽ, ആ ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ അവളുമാര് പറഞ്ഞതിൽ, ലക്ഷ്മിയാണ് മെയിൻ പറഞ്ഞത്, ചെറിയ രീതിയിൽ സപ്പോർട്ടുമായിട്ട് mastani ഉണ്ടവിടെ. അതിലൊന്നും ഒരു തെറ്റും തോന്നുന്നില്ല. ഓക്കെ, വേണ്ട, പറഞ്ഞതിൽ തെറ്റ് തോന്നണ്ട, പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കും. പക്ഷേ അടുത്ത നിമിഷം തന്നെ mastani ലക്ഷ്മിയോട് പറയുന്ന ഡയലോഗാ ഇത്. അവളെ ഇറക്കി വിടും, അവളെ സോറി എന്നൊക്കെ പറഞ്ഞ് മോളെ നീ ഇറങ്ങിക്കോ എന്ന് ലാലേട്ടൻ പറഞ്ഞു വിടും എന്നൊക്കെ പറയുന്ന ഇവള് പുറത്ത് വന്നതില് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടോ? തുടക്കത്തിൽ തന്നെ ഞാൻ ചോദിക്കുക. പുറത്ത് പോയിട്ടുണ്ട്, എനിക്ക് അറിയാൻ സാധിച്ചത് അങ്ങനെയാ. ഇന്നലെ തന്നെ 2 എപ്പിസോഡ് ഇന്നലെ തന്നെ ഷൂട്ട് കഴിഞ്ഞല്ലോ. രണ്ടാമത്തെ പാർട്ട് എടുത്തപ്പോഴത്തേക്ക് മോളെ വിട്ടോളാം പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്തായാലും. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ എന്താണെങ്കിലും bigboss season 7 episode 42-ന്റെ ഒരു റിവ്യൂവിലേക്ക് ഏവർക്കും അങ്ങടെ സ്വാഗതം. mastani, ഞാൻ ആ തുടക്കത്തിൽ കുറച്ച് ഹാർഷായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണൽ ഒരു ദേഷ്യം തോന്നി mastani എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോട്. ലക്ഷ്മിയുടെ കാര്യം വരട്ടെ, നമുക്ക് പറയാം. പക്ഷേ mastani ലാലേട്ടൻ അത്രയും പറഞ്ഞിട്ടും എനിക്കത് വീണ്ടും വീണ്ടും എനിക്കത് എന്തോ ഒരു എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നുന്നു. അത്രയും ലാലേട്ടൻ പറഞ്ഞിട്ടും വീണ്ടും അവളുടെ മനസ്സിൽ ഇതാണ്, ലാലേട്ടൻ പറയും, അവളെ പറഞ്ഞങ്ങ് വിടും. എന്ത് കണ്ണിങ്ങും എന്തോ ഒരു വൃത്തികെട്ട മനസ്സായിരിക്കും ഈ മസ്താനിയുടെയൊക്കെ. നമ്മൾ ഈ ഇന്റർവ്യൂവിലൂടെ കാണുന്നതൊന്നും അല്ല mastani. ശരിക്കുള്ള mastani എന്താണെന്ന് bigboss കാരണം ഇപ്പൊ പുറത്ത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ലാലേട്ടൻ ഇന്നലെ വന്നതിന് ശേഷം തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ഓടി നടന്ന് മാപ്പ് ചോദിക്കുന്ന അല്ലെങ്കിൽ മാപ്പ് എരക്കുന്ന ലക്ഷ്മിയെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചല്ലോ. എല്ലാവരുടെ അടുക്കലും പോകുന്നുണ്ട്. അനീഷിന്റെ അടുക്കലൊക്കെ ചെന്ന് എന്താണെന്ന് എനിക്കറിയത്തില്ല. bigboss അതുകൂടെ ഒന്ന് കാണിക്കണ്ടായിരുന്നു. പിന്നെ ഈ ഗ്യാപ്പിൽ ഇത്രയും സമയമല്ലേ ഉള്ളൂ, അതിനകത്ത് കാണിക്കാൻ പറ്റാത്തോണ്ടാണ് ഞാൻ പറഞ്ഞു തരാം. അനീഷിന്റെ അടുക്കലൊക്കെ പോയി ചോദിക്കുന്നുണ്ട് മാപ്പ്, ക്ഷമിക്കണം, എനിക്ക് ആ ഒരു സമയത്ത് പറ്റി. ആട്ടിവിട്ട് അനീഷ്, ആട്ടിവിടുക എന്ന് പറഞ്ഞാൽ ലിറ്ററലി ലക്ഷ്മിയെ ആട്ടിവിട്ടു.
അതുകൂടാതെ നമ്മുടെ അക്ബറിന്റെ അടുക്ക പോകുന്നുണ്ട്, എല്ലാവരുടെ അടുക്കലും പോകുന്നുണ്ട്, ഒണിയലിന്റെ അടുക്ക പോകുന്നുണ്ട്. ഒണിയൽ പറയുന്നുണ്ട് എനിക്ക് മാപ്പ് എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. കാരണം ഒണിയല് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. കാരണം ചെറിയൊരു കാര്യമൊന്നുമല്ല, ചെറിയൊരു അലിഗേഷൻ അല്ല അവിടെ ലക്ഷ്മി ഒണിയലിനെതിരെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു ചെറിയൊരു അലിഗേഷൻ ആണെന്ന്? എനിക്ക് തോന്നുന്നില്ല. ഒരു പുരുഷനെതിരെ എന്തും അങ്ങ് പറയാന്നാണോ? ഇതിപ്പോ ഒരു സ്ത്രീക്കെതിരെ ആയിരുന്നെങ്കിലോ ഇവിടെ എന്തൊക്കെ നടന്നേനെ. ഒരു പുരുഷനെതിരെ ആരൊന്നും ചോദിക്കാനില്ല, എന്തോ അങ്ങ് പറയാം. ആ ഒരു സാധനം ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അപ്പം അതൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഓടി നടന്നിട്ടുള്ള ലക്ഷ്മിയുടെ മാപ്പ് ചോദിക്കില്ല. അതിനുശേഷം മറ്റേ ബിന്നി ആര്യൻ ജിസേൽ കിച്ചണിനകത്ത് കിടന്നിട്ടുള്ള ഒരു ചെറിയ വഴക്ക്, അതിനകത്തും പ്രത്യേകിച്ചൊന്നും പറയാനില്ലടേ. ബിന്നി ആ പറഞ്ഞതിനകത്ത് നമുക്ക് വലിയ തെറ്റൊന്നും, എനിക്ക് പ്രത്യേകിച്ച് തെറ്റൊന്നും തോന്നിയില്ല. കാരണം ജിസൈലിന്റെ ഒരു ഹെൽപ്പർ തന്നെയാണ് ഈ ആര്യൻ എന്ന് പറയുന്നത്. ജിസൈലിന് ഗെയിം അറിയാം. ഈ ആര്യൻ ജിസൈലൂട്ടി ജിസൈലൂട്ടി ഇതേ ഉള്ളൂ. ജിസൈലിന്റെ പുറകെ നടക്കുക, അവളുടെ ഒരു സഹായി. എനിക്ക് അങ്ങനെ തോന്നി. ബിന്നി അത് ഓപ്പൺ ആയിട്ട് അങ്ങ് പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ അനുമോളുടെ ചെറിയൊരു കലാപരിപാടി കാണിക്കുന്നുണ്ട്. അനുമോളുടെ പ്ലാച്ചിയെ കാണുന്നില്ലെന്നും പറഞ്ഞ് അനുമോള് രാത്രിയിൽ, എന്റെ പൊന്നനുമോളെ പുതിയ കണ്ടന്റ് പിടിക്ക്, ഈ പ്ലാച്ചിയും ഗ്ലീച്ചിയൊക്കെ മാറ്റി വെക്ക്, ഇല്ലെങ്കിൽ എത്ര കാലം PR-ന്റെ ഒരു ബൂസ്റ്റിൽ പോകുമെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ഇന്നലെ പറയുന്നത് കേട്ടു, ഏതോ ഒരു ചേട്ടൻ, പഴയ ഒരു ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരു ചേട്ടൻ, എന്താണ് മറ്റേ ഫേക്കായിട്ട് വോട്ടൊക്കെ കയറ്റി വിടാം, ബോട്ട് വോട്ട്, എനിക്കറിയത്തില്ല കേട്ടോ, അതിനെപ്പറ്റിയൊന്നും നമുക്ക് വലിയ ധാരണയില്ല, എനിക്കറിഞ്ഞൂടാ. പക്ഷെ എത്രയൊക്കെ ആണെങ്കിലും ജനങ്ങൾ കാണുന്നൊരു പരിപാടിയല്ലേ, ആ പരിപാടിയുടെ വില പോകത്തില്ലേ ഈ എല്ലാ ദിവസവും പ്ലാച്ചിയെ പിടിച്ചോണ്ടുള്ള കണ്ടന്റ്. പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ സാധനം വന്നാൽ രസമായിരിക്കും. ഇതെന്റെ ഒരു അഭിപ്രായമാണ്. അപ്പൊ അതിനുശേഷം ലാലേട്ടൻ കാണിച്ചു, തലേദിവസത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചതിന് ശേഷം ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ പിന്നെ ചോദിക്കുന്നുണ്ട്, നൂതിലെ ഫാക്ടറിയെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഓരോ ആൾക്കാർ ഫാക്ടറിയുടെ ആ ഒരു അവിടെ ഉണ്ടായിരുന്ന അനുഭവത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ആദ്യമേ തന്നെ വിളിച്ച അനീഷിനെ. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? അനീഷ് ആ ഫാക്ടറിയിലെ ഒരു തൊഴിലാളി പോലും അല്ലായിരുന്നു. എന്നിട്ടും ലാലേട്ടൻ അനീഷിനെ ഈ കഴിഞ്ഞ ആഴ്ചകളെല്ലാം നിങ്ങൾ നോക്കിക്കോ, അനീഷിനോട് ഒരഭിപ്രായം ചോദിച്ചിരിക്കും ലാലേട്ടൻ. അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയത്തില്ല. മേ ബി ലാലേട്ടൻ ആ ഒരു bigboss ഹൗസിലെ ബാക്കി ക്രൂ മെമ്പേഴ്സ് എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടം. നമ്മൾ ജനങ്ങൾക്ക് ആദ്യമേ ഒരു വെറുപ്പുണ്ടായിരുന്നു, പിന്നെ പിന്നെ അതൊരു സ്നേഹമായിട്ട് മാറി. ജനങ്ങൾ എന്ന് ഞാൻ പറയുന്നില്ല, എന്റെ പേഴ്സണൽ കാര്യം അത് ഞാൻ പറയാം. എനിക്ക് ആദ്യമേ ഒരു ചെറിയ ഇയാളെന്താ ഇങ്ങനെ എന്ന് തോന്നിയിട്ട് ഇപ്പൊ എനിക്ക് ഓരോ ദിവസവും അയാൾ എന്തെങ്കിലും ചെയ്യുന്നത് കാണാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ ഒരു ഫോമിലേക്ക് പോയി അങ്ങനെ നമ്മളെ എത്തിക്കാൻ അനീഷിന് പറ്റുന്നുണ്ട്. ആ ഒരു സാധനം എനിക്ക് തോന്നുന്നു ലാലേട്ടനൊക്കെ കിട്ടിക്കാണും. അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനീഷ തൊഴിലാളി പോലും അല്ലായിരുന്നു, എന്നിട്ടും വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം അക്ബർ ലക്ഷ്മി എന്തായിരുന്നു ഒരു ചെറിയ വഴക്ക് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പൊ ലക്ഷ്മി അത് ചെറിയ വഴക്കായിരുന്നു ലാലേട്ടാ, വലിയ കാര്യമൊന്നുമില്ല. അക്ബർ പറഞ്ഞ വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു ലാലേട്ടാ, എന്നാലും നമുക്ക് വീഡിയോ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വീഡിയോ കാണിക്കുന്നുണ്ട്. വേറെ ഒന്നും ലാലേട്ടൻ കാണിക്കുന്നില്ല. ലക്ഷ്മി ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ പറഞ്ഞ ആ ഒരു ഡയലോഗ്, ഇവന്മാരെ ഒന്നും വീട്ടിൽ കയറ്റത്തില്ല, അതാണ് ലാലേട്ടൻ കാണിക്കുന്നത്. അതങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ ലാലേട്ടൻ മറ്റേ മുണ്ടും കുത്തി വരുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, മുണ്ടും മടക്കി കുത്തി മീശയും പിരിച്ചു വരുന്ന ആ ഒരു സാധനമാണ് സത്യം പറഞ്ഞ എനിക്കെന്റെ മനസ്സിൽ വന്നത്. പിന്നെ അങ്ങോട്ടൊരു പടക്കം പൊട്ടിയിലായിരുന്നു.
വെച്ചുരുക്കി കളഞ്ഞു, നിർത്തി കത്തിച്ചെന്ന് തന്നെ പറയാം ലക്ഷ്മിയെ. ഇനിയിപ്പം പ്രത്യേകിച്ച് ലക്ഷ്മി ആണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല. ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി മാന്യമായിട്ടാണോ ഇത് കേട്ടിട്ട് നിങ്ങളുടെ ഈ സംസാരം നിങ്ങൾക്ക് മാന്യമായിട്ട്, ഈ പറഞ്ഞത് മാന്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ബാക്കി കണ്ടസ്റ്റൻസിനോട്, ഇത് കേട്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ആരും ഓരോ അക്ഷരം പോലും മിണ്ടിയില്ല എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ആരും ഇത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അക്ബറുമായിട്ടുള്ള ഒരു ഫൈറ്റിന്റെ ഇടയ്ക്കാണ് ഓടി വന്നിട്ട് ലക്ഷ്മി ഡയലോഗ് അടിച്ചിട്ട് തിരിച്ച് ഓടിപ്പോകുന്നത്. ശ്രദ്ധിച്ചില്ല, ആരും പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല. ആദില ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു ആദിലയ്ക്കും അത് പ്രോപ്പറായിട്ട് മനസ്സിലായിട്ടില്ല. ലാലേട്ടൻ തന്നെ ആദിലോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് കേട്ടിട്ട് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? അപ്പൊ ആദില പറയുന്നുണ്ട്, ചേട്ടാ ഞാനത് ശ്രദ്ധിച്ചില്ല, ലൈക്ക് അത് കേട്ടു എന്തോ വേറെ ഏതോ ഒരു മൂഡിൽ ഇവർ ഈ മറ്റേ തൊഴിലാളി പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ എന്താണ് ഈ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് പുറത്ത് വന്നിരിക്കുന്ന ആ ഒരു സമയം. അപ്പൊ ആരും ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല. എനിക്കൊന്ന് ഒണിയിലൊക്കെ എണീറ്റ് പറയുന്നുണ്ട്, ചേട്ടാ ഞാനിതിപ്പോ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഞങ്ങളിത് ശ്രദ്ധിച്ചില്ല എന്നുള്ളത്. അബി പറയുന്നു, ഞാൻ കിച്ചണിലായിരുന്നു, ഞാൻ ഇപ്പോഴാണ് ഇത് കേൾക്കുന്നത്. പക്ഷെ അബിയോട് ചോദിക്കുന്ന ഉടനെ അബി പറയുന്നുണ്ട്, ഇത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ലാലേട്ടാ, ഇത് ആദിലെ നൂറെ ഉദ്ദേശിച്ചാണ്. അബി ഇത് പറയുന്നതിന് മുമ്പ് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി പറയൂ, നിങ്ങൾ ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, ആരെ ഉദ്ദേശിച്ചാണ്? ലക്ഷ്മി മിണ്ടാട്ടമില്ല, മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, ലക്ഷ്മിക്ക് പറയാൻ ഉത്തരവില്ല. ലാസ്റ്റ് അബിയാണ് പറയുന്നത് ഇത് ആദിലയും നൂറേയും ഉദ്ദേശിച്ചിട്ടാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മിയോട് ചോദിക്കുന്നു, ലക്ഷ്മി നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? ലെസ്ബിയൻ കപ്പിൾ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്ത് കാണുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല ലാലേട്ട, ഞാൻ വിയോജിക്കുന്നു എന്നൊക്കെ ലക്ഷ്മി പറയുന്നു. ഉടനെ ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങളുടെ വിയോജിപ്പൊന്നും ഇവിടെ ആർക്കും അറിയണ്ട, അതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരാ, മനസ്സിലായില്ലേ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരാ, നിങ്ങളവർക്ക് ചെലവ് കൊടുക്കുന്നില്ലല്ലോ, ചെലവിനൊന്നും കൊടുക്കുന്നില്ലല്ലോ, പിന്നെ നിങ്ങളുടെ പ്രശ്നം എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റിക്കോളാം അവരെ. ലാലേട്ടൻ അത് പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞ രോമാഞ്ചം വന്നു കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാലോ, ലാലേട്ടൻ അത് പറഞ്ഞ നിമിഷം എനിക്കൊരു രോമാഞ്ചം വന്നു. അവിടെ എനിക്ക് തോന്നുന്നു അത് കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും അങ്ങനെ ഒരു ഫീല് കിട്ടിക്കാണണം. എടുത്തവായി ലാലേട്ടൻ പറയുന്നതാണ്, നീ കയറ്റണ്ട, ഞാൻ കയറ്റിക്കോളാം, എന്റെ വീട്ടിൽ അവരെ കയറ്റിക്കോളാം, ഞാൻ ഒരു കുഴപ്പമില്ല എന്ന് ലാലേട്ടൻ ആ ഒരു മൂടി പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നൂറെ അവിടെ നിന്ന് കൈ കൂപ്പുന്നൊക്കെ ഉണ്ട്. അത് കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു, എനിക്ക് പേഴ്സണലി ഒരു സങ്കടം തോന്നി കേട്ടോ. ഈ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ, അങ്ങനെ കണ്ടാൽ മതി, അങ്ങനെ കണ്ടാൽ മതി നമ്മളെല്ലാവരും. അല്ലാതെ ഈ എനിക്കും ആ ഒരു കമ്മ്യൂണിറ്റിയോടൊന്നും ഒരുപാടങ്ങ് വലിയ താല്പര്യമുള്ള ആളൊന്നും അല്ല എന്ന് വെച്ചിട്ട് കമ്മ്യൂണിറ്റി മാങ്ങിയൊന്നും ഞാൻ നോക്കുന്നില്ല. രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളാ, ഉപദ്രവിക്കണ്ട, അവര് ജീവിച്ചോട്ടെ, അവർക്കും കൂടെ ജീവിക്കാനുള്ള രാജ്യമാണിത്, അവര് ജീവിക്കട്ടെ, അത്രേ ഉള്ളൂ. അല്ലാതെ കമ്മ്യൂണിറ്റി തേങ്ങ മാങ്ങ അതൊന്നും ഞാൻ നോക്കുന്നില്ല. അതിനകത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്കും വിയോജിപ്പുകൾ കാണും പലതിനോടും, പക്ഷെ താല്പര്യമില്ല. മനുഷ്യ കുഞ്ഞുങ്ങളാ, അവര് ജീവിക്കട്ടെ, ഞാൻ അത്രേ പറയുള്ളൂ. അപ്പം ലാലേട്ടൻ ആട്ടുകയാണ് രണ്ടിനെയും, Mastani യെയും ലക്ഷ്മിയെയും. അപ്പൊ ആരോ അവിടെ നിന്ന് പറയുന്നുണ്ട്, ആദിൽ തന്നെ പറയുന്നുണ്ട്, mastani ഇതേ കണക്കത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു ലാലേട്ട എന്ന് പറയുമ്പോഴത്തേക്ക്, അതായത് പലയിടത്തും ഇരുന്ന് പറയുന്നത് കേട്ടു, ഇങ്ങനത്തെ ലെസ്ബിയൻസ് ഈ ഒരു പരിപാടിയോടൊന്നും അവർക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരോടും ലാലേട്ടൻ പറയുന്നത്, നിങ്ങൾക്ക് നിൽക്കണ്ടെങ്കിൽ നിങ്ങൾ പൊക്കോ, നിങ്ങൾ എനിക്കൊന്ന് ലക്ഷ്മിയോട് ഒരു 2-3 തവണ ലാലേട്ടൻ പറഞ്ഞു, പോ, നീ ഇവിടെ നിൽക്കണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ല, നിന്നെ ഇവിടെ പിടിച്ച് നിർത്തണമെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല, നീ പൊക്കോ എന്നുള്ളൊരു കാര്യം ലാലേട്ടൻ മുഖത്തടിച്ച കണക്ക് നമ്മുടെ ലക്ഷ്മിയോട് പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് ലക്ഷ്മി അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പുറത്തൊക്കെ, ഇവർ UK-ലാ, ലക്ഷ്മി UK എന്നെങ്ങാണ്ടല്ലേ ഇവരുടെ പേരൊക്കെ എല്ലാവരും പറയുന്നത്, അപ്പൊ ഇവർ UK-ലെങ്ങാണ്ടൊക്കെ ജീവിച്ചവരാ. അങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾ പുറത്ത് താമസിച്ച ഒരാളല്ലേ, എന്നിട്ടാണോ നിങ്ങൾ ഈ വർത്താനം പറയുന്നത്? ഞാനും ഇപ്പൊ ആലോചിച്ചു, ഒരു അബ്രോഡൊക്കെ ജീവിച്ച ഒരാള് കുറച്ചും കൂടെ ഒരു പ്രോഗ്രസീവ് ആയിരിക്കും അവരുടെ ചിന്താഗതികളും. കാരണം പുറത്തൊക്കെ ഇത് കോമൺ ആണോ, വലിയ കാര്യമൊന്നും അല്ല ഇതൊന്നും, മനസ്സിലായില്ലേ, വലിയ കാര്യമേ അല്ല. അപ്പോ എന്തിനാ, പോട്ടെ, ഞാനത് പറയുന്നില്ല, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു, പോട്ടെ. പക്ഷെ ലാലേട്ടൻ അത് ചോദിച്ചിട്ട് പോലും ഇവർക്ക് മറുപടിയില്ല, തിരിച്ചൊന്നും പറയാനില്ല. പിന്നെയും ഇവർ അവസാനം വരെ ഉറച്ചു നിൽക്കുന്ന ഒറ്റ പോയിന്റിലേ ഉള്ളൂ, എനിക്ക് താല്പര്യമില്ല. ഓക്കെ, അത് ഞാൻ മനസ്സിലാക്കുന്നു, ലക്ഷ്മിക്ക് താല്പര്യമില്ല, മനസ്സിലാക്കാം. പക്ഷെ അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു വേദിയിൽ അവിടെ നിന്ന് ഈ സാധനം പറയണ്ടായിരുന്നു. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ലക്ഷ്മിയുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം അവർക്കെതിരെയുള്ള അത് ലക്ഷ്മിയുടെ മനസ്സിൽ വെക്കാം, അത് ആ ഒരു സ്റ്റേജിൽ വെച്ച് പറയണ്ടായിരുന്നു. അതാണ് എൻ്റെ ഒരു അഭിപ്രായം ഇവരുടെ കേസിൽ. എന്നിട്ട് ലക്ഷ്മി ഇത് പറയുന്നുണ്ട്, എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല ലാലേട്ടാ. ലാലേട്ടൻ പറയുന്നുണ്ട്, പിന്നെ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ പറ, എന്താ വേറെ എന്താ ചെയ്യേണ്ടത്, മോള് പറ, മോള് സൂപ്പർ ഹീറോ ആണല്ലോ, മോള് പറ. ഉടനെ ഇത് ലാലേട്ടൻ പറഞ്ഞ ആ പോയിന്റിൽ തന്നെ നമ്മുടെ ആദില അപ്പുറം എന്നിട്ട് എന്താ ഞങ്ങളെ കൊന്നു കളയണോ എന്നുള്ളൊരു കാര്യം ആദില ചോദിക്കുന്നത് കേട്ടു. സത്യം പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് സങ്കടം തോന്നി കേട്ടോ. ആ പെൺകുട്ടിയുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നൂറ അതിൻ്റെ ഇടയ്ക്ക് തിരിഞ്ഞു നിന്ന് കരയുന്നൊക്കെയുണ്ട്. സത്യം പറഞ്ഞത് കണ്ടപ്പോ എനിക്ക് നല്ല സങ്കടം തോന്നി. ആ ഒരു ചോദ്യം, എന്താ എന്നെ കൊന്നു കളയണോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടല്ലോ, അയ്യോ അതൊക്കെ എനിക്കെന്തോ എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കണ്ട. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് അക്ബറിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അക്ബർ നിങ്ങൾ എല്ലാ കാര്യത്തിനും തിളയ്ക്കുന്ന ആളല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു അക്ഷരം മിണ്ടാന്ന് ഈ ലക്ഷ്മിയോട്? ഉടനെ അക്ബർ പറയുന്നുണ്ട്, ലാലേട്ടാ ഈ സ്ത്രീയോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് മനസ്സിലാവത്തില്ല, ഇവരോട് എന്തിനാ പറയുന്നത് എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ സാധനം പറഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു അക്ബറും ആരും ഇത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ആരെക്കുറിച്ചാണ് ഇവര് പറയുന്നതെന്ന് ആരും നോട്ടീസ് ചെയ്തില്ല. ഞാനും അന്ന് ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്തപ്പം, ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഇവരിങ്ങനെ ഒരു കാര്യം പറഞ്ഞു, പക്ഷെ അത് ആർക്കെതിരെയാണെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് അതിലേക്ക് നൂറയ്ക്ക് എതിരെയാണെന്നാണ്. പക്ഷെ ഇവർ ആരുടെ പേര് പറഞ്ഞിട്ടില്ല. ഇവർ പെട്ടെന്ന് ചാടിക്കേറി വന്നിട്ട് പറയുന്ന ഒരു സാധനമായിരുന്നു ഇത്. എല്ലാവരും കൺഫ്യൂസ്ഡ് ആവും. എനിക്ക് തോന്നുന്നു അവിടെ ഉള്ള എല്ലാവരും അങ്ങനെ കൺഫ്യൂസ്ഡ് ആയി ഇരുന്നതായിരിക്കാം ഇവരുടെ ഈ പറച്ചിൽ കേട്ടപ്പോഴത്തേക്ക്. പക്ഷെ എന്താണെങ്കിലും ഇന്ന് എല്ലാവരും അതിലെയും നൂറയുടെയും കൂടെ തന്നെയാണ്. എന്തിനാ അനീഷ് പോലും പറയുന്നുണ്ട്, ഇത്രയും ദിവസമായി ഞങ്ങളിവിടെ വന്നിട്ടില്ല ലാലേട്ടാ, ഞങ്ങൾ അവരെ അങ്ങനെ വേർതിരിച്ചൊന്നും കണ്ടിട്ടില്ല. അനീഷ് അത് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഇന്നലെയും കൂടെ പാതിരാത്രിയിൽ ആ ആദില അനീഷിനെ കിടന്നുറങ്ങുന്ന മനുഷ്യനെ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കിയതാ, മറ്റേ ഉറങ്ങാൻ സമ്മതിക്കാതെ അവളോട് മറ്റേ വെസൽ കഴുകാൻ പറഞ്ഞതിന്റെ വൈരാഗ്യം തീർത്തതാണ്. എന്നിട്ട് പോലും ആ മനുഷ്യനൊക്കെ നമ്മൾ 40 ദിവസമായിട്ട് അവരെ നമ്മളെ ഒരാളെ പോലെ തന്നെ കാണുന്നത്, നമ്മൾ അവരെ വേർതിരിച്ചൊന്നും കാണുന്നില്ല എന്ന് അനീഷും കൂടെ പറഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമായി പോയി അത് കേട്ടപ്പോഴത്തേക്ക്. പിന്നെ അബിബ് എണീറ്റു എന്ന് പറയുന്നുണ്ട്, 2 ദിവസമായിട്ട് ഈ Mastani ഇവളും കൂടെ ഈ ഒരു കേസ് പറയുന്നുണ്ട് ലക്ഷ്മി. ഇവർക്ക് ഇങ്ങനെയുള്ള പരിപാടി, ഈ ലെസ്ബിയൻ കപ്പിൾസ്, ഈ ഒരു കാറ്റഗറിയോട് താല്പര്യമില്ല, ഓക്കെ താല്പര്യം വേണ്ട. അപ്പം ഇത് കേട്ടപ്പോഴത്തേക്ക് അബി ചോദിച്ചു എന്ന് അബി പറയുന്നുണ്ട്, ഞാനത് കേട്ടിട്ടില്ല. അബി പറയുന്നുണ്ട്, അതായത് ഞാൻ Mastani യോട് ചോദിച്ചിട്ട് ലാലേട്ടാ, നാളെ Mastani ക്കൊരു കുഞ്ഞുണ്ടായാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ കുഞ്ഞ് ഇതുപോലെയാണെന്ന് mastani അറിഞ്ഞാൽ ആ കുഞ്ഞിനെ mastani എന്തു ചെയ്യും എന്ന് ഞാൻ അവളോട് ചോദിച്ചപ്പോ അവൾ എടുത്തവായി പറഞ്ഞത്, ആ കുഞ്ഞിനെ ഞാൻ കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്തും എന്നാണ് mastani പറഞ്ഞത് എന്ന് അബി പറഞ്ഞു. അബി ആ പറഞ്ഞതിൽ അബി ഉറച്ചു നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോ ഉണ്ടല്ലോ, mastani മോളെ നീ എന്നെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ അടിച്ച് ചെവിക്കല്ല് ഞാൻ പൊളിക്കും, ഉറപ്പുള്ള കാര്യം. അതിനകത്തൊന്നും ഒരു ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് പോകുമായിരിക്കും, ആ ഒരു പേടി ഉള്ളിൽ കാണും. പക്ഷെ എന്നാലും ഇപ്പൊ ഈ നിമിഷം നിന്റെ അല്ലെങ്കിൽ ആ നീ ആ പറഞ്ഞ സാധനം എന്ന് പറഞ്ഞ അഭി പറഞ്ഞപ്പോ ഉണ്ടല്ലോ, ലിറ്ററലി എനിക്ക് തോന്നുന്നു, എനിക്ക് മാത്രമല്ല ഇതിപ്പോ കേൾക്കുന്ന എല്ലാവർക്കും തോന്നുന്നുണ്ടായിരിക്കും, ഇവളൊക്കെ സ്ത്രീയാണോ, ഇവളൊക്കെയാണോ സ്ത്രീ, ഇവളൊന്നും സ്ത്രീ എന്ന് വിളിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഒരു അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞ് എന്തുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ കുഞ്ഞാണ്, എന്നും ആ അമ്മയ്ക്ക് പ്രിയപ്പെട്ടത് തന്നെയായിരിക്കും. അല്ലാതെ സമൂഹം മറ്റേ ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ മാറ്റി നിർത്താൻ ഒരമ്മയും തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ആ കുഞ്ഞ് എന്തും ആയിക്കോട്ടെ, ഒരിക്കലും ഒരമ്മ, സമൂഹം, വീണ്ടും ഞാൻ പറയുന്നു, സമൂഹം, നാട്ടുകാർ തെണ്ടികൾ എന്ത് വേണമെങ്കിലും പറയും, ആ അമ്മ ഒരിക്കലും ആ കുഞ്ഞിനെ തള്ളി പറയത്തില്ല, ആ കുഞ്ഞിനെ മാറ്റി നിർത്തത്തില്ല സ്വന്തം കുടുംബത്തിൽ നിന്ന്. അങ്ങനെ മാറ്റി നിർത്തുന്ന ഒരമ്മയായി മാറാനാണ് Mastani ക്ക് താല്പര്യമെങ്കിൽ കാർക്കിച്ച് തുപ്പാനേ എനിക്കും താല്പര്യമുള്ളൂ, വേറെ ഒന്നും താല്പര്യമില്ല. എന്താണെങ്കിലും അത് കഴിയുമ്പോഴത്തേക്ക് അക്ബർ വേറെ ഡയലോഗ് അടിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ കേസിലാണ്, ലക്ഷ്മി വീട്ടിലില്ലെങ്കിൽ അതാണ് ലക്ഷ്മിയുടെ കുഞ്ഞിന് ഏറ്റവും നല്ലത്. അതായിരിക്കും, ഞാനും പറയുന്നു, ലക്ഷ്മിയുടെ കുഞ്ഞിനൊക്കെ ഏറ്റവും നല്ലതായിരിക്കും ലക്ഷ്മി വീട്ടിലുണ്ടാവണ്ട. കാരണം ലക്ഷ്മി വളർത്തുന്ന ഒരു കുഞ്ഞ് നാളെ ഇതിനെക്കാട്ടിലും, പറയുന്നത് തെറ്റാണ് പക്ഷെ എങ്കിലും പറയുകയാണ്, ചിലപ്പോ ഇതിനെക്കാട്ടിലും വലിയൊരു വിഷമൊക്കെ ആയിട്ട് മാറിയേക്കാം ഇല്ലേ? ഇങ്ങനെ ഒരാൾ വളർത്തിക്കഴിഞ്ഞാൽ ഈ ഒരു മെന്റാലിറ്റിയിലിട്ട്, എടോ ഇന്നത്തെ കാലമാ. ഞാൻ തന്നെ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, എന്റെയൊക്കെ ചില ചിന്താഗതികൾ ഞാനൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ചു. കാരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ള വൃത്തികെട്ട ചിന്താഗതിയുള്ള സ്ത്രീകൾ, അയ്യോ. എന്താണെങ്കിലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു കഥ പറച്ചിൽ ടാസ്ക് അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ലക്ഷ്മിയാണ് അകത്ത് പോകുന്നത്. bigboss ആക്ടിവിറ്റി ഏരിയയിൽ ഒരു കഥ വെച്ചിട്ടുണ്ട്. ആ കഥ ഇത് മുമ്പും സീസണിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഒരു കഥ വായിക്കും, അത് എന്നിട്ട് അടുത്ത ആളോട് പറയും, പിന്നെ അടുത്ത ആളോട് പറയും, ലാസ്റ്റ് ആകുമ്പോൾ കഥ വേറെ ഏതെങ്കിലുമൊക്കെ വഴിക്ക് പോകും. അപ്പൊ ലാലേട്ടൻ ഇതൊന്ന് വായിപ്പിക്കാൻ കാരണം നമ്മുടെ ഒണീലിന്റെ കേസാണ്, അതാണ് മെയിൻ കാര്യം. ഒണീലിന്റെ കേസ് മറ്റേ mastani ഇവളോട് പറഞ്ഞു, അത് പിന്നെ വേറെ കഥ, വേറെ ഇതാണ് കേസ്. പക്ഷെ ഒണീലിന്റെ ആ വിഷയം സംസാരിച്ചിട്ടില്ല. ലാലേട്ടൻ ഒണീലിനോട് പറയുന്നുണ്ട്, മോനെ എനിക്കറിയാം, നാളെ ആവട്ടെ നമുക്കത് ചർച്ച ചെയ്യാന്ന് പറയുന്നുണ്ട്. അത് ചർച്ച ചെയ്യണം. അത് ചർച്ച ചെയ്യുമ്പോഴാണ് ബാക്കി ഇനി ലക്ഷ്മിക്ക് കിട്ടാൻ പോകുന്നത്. എന്താണെങ്കിലും ഈ സമയത്ത് ലാലേട്ടൻ ഒരു ബ്രേക്ക് പറഞ്ഞ് പുറത്തു പോകുമ്പോഴാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഡയലോഗ് mastani ലക്ഷ്മിയോട് പറയുന്നത്. ആദില I am sorry, I am sorry മോളെ, നീ you are evicted എന്ന് ലാലേട്ടൻ പറയുമെന്ന് ആദിലയോട് പറയുമായിരിക്കും ഏതെങ്കിലും ഒരു ദിവസം. എന്താണെങ്കിലും mastani പോയി കഴിഞ്ഞിട്ട് എന്താണെങ്കിലും ലാലേട്ടൻ അത് ആദിലോട് പറയത്തുള്ളൂ. പക്ഷെ അവളുടെ മെന്റാലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അത്രയും ലാലേട്ടൻ ഫയർ ചെയ്തിട്ട് ഇരുത്തിയിരിക്കുക രണ്ടിനെ. അപ്പോഴും അവക്ക് മറ്റേ ഇളിച്ചിട്ട് വേറെ സാധനമാണ്. ആദിലെ പറഞ്ഞു വിടുക, അവളൊക്കെ ചുമ്മാ അവളെയൊക്കെ പറഞ്ഞു ഈ ഒരു മൂടാ. ഈ ഒരു mastani ഒന്നും സത്യം പറഞ്ഞുണ്ടല്ലോ ഒരു കാരണവശാലും ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. mastani മോളെ നീ പുറത്തിറങ്ങി നാളെ എയർപോർട്ടിൽ വന്ന് കറങ്ങുമ്പോഴത്തേക്ക് കല്ല ആൾക്കാർ എറിയാതെ സൂക്ഷിച്ചു, എനിക്ക് അത്രേ പറയാനുള്ളൂ. മസ്താനിയെ പിന്നെ ആൾക്കാർ വിടും. ലക്ഷ്മി, bigbossിന്റെ ടീമംഗങ്ങളെ ഏറ്റവും പെട്ടെന്നൊന്നും അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിലൊന്നും സ്ത്രീയെ പുറത്തേക്ക് വിടണ്ട. വിട്ടു കഴിഞ്ഞാൽ ചിലപ്പം കല്ലേറ് ഏതുവഴിയൊക്കെ കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല ഇവരുടെ ഈ വർത്താനത്തിന്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനുമോക്കിട്ടും ചെറുതായിട്ട് ലാലേട്ടൻ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ഈ അനുമോളുടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, ഈ പൈസ എനിക്ക് കിട്ടുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള കോണ്ടന്റ് ഞാനും കൊടുക്കുന്നുണ്ട്, ആ ഒരു സാധനം ഉണ്ട് അനുമോൾക്ക്. അത് അനുമോൾക്ക് കിട്ടിയത് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ വേറൊരു പ്രോഗ്രാമിൽ അനുമോൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ കിട്ടുന്ന പൈസക്കുള്ള പണിയെടുത്തേ പറ്റുള്ളായിരുന്നു. ആ ഒരു സാധനമാണ് അനുമോളുടെ തലയ്ക്ക് ഇപ്പോഴും കിടക്കുന്നത്. അതാണ് bigbossിൽ ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആവശ്യമില്ല. അവിടെ നിന്നാൽ തന്നെ കണ്ടന്റ് ഓട്ടോമാറ്റിക്കലി ഉണ്ടായിക്കോളും. അല്ലാതെ ഞാൻ കണ്ടന്റ് ഇത്രയും കൊടുക്കണം, ഒരു ദിവസം 10 കണ്ടന്റ് കൊടുക്കണം, ഒരു ദിവസം 5, അതിന്റെ ആവശ്യമില്ല. പക്ഷെ എന്താണെങ്കിലും കണ്ടന്റ് വേണം. അത് അനുമോളുടെ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് അത് വേറെ കാര്യം. പക്ഷെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കണ്ട. ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ലാലേട്ടനൊക്കെ ഇതെടുത്ത് ചോദ്യം ചെയ്യുന്നത്. കാരണം അത് ആ ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കും. കാരണം ചില ആളുകൾ ചിന്തിക്കും, ഓക്കെ കണ്ടന്റ് തന്നില്ലെങ്കിൽ ആ ആളെ വിളിച്ച്, ലാലേട്ടൻ എന്ന് പറയുന്നുണ്ട്, ആ ആളെ വിളിച്ച് ഫയർ ചെയ്യും bigboss, എന്നിട്ട് വീണ്ടും കണ്ടന്റ് ചോദിക്കും, ആ ഒരു സാധനം പുറത്തേക്ക് വരും. സോ അതുകൊണ്ടായിരിക്കാം ലാലേട്ടൻ അനുമോളെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞു വിട്ടത്. അതിനുശേഷം അനീഷിന്റെയും ഷാനവാസിന്റെയും സൗഹൃദത്തെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട് ലാലേട്ടൻ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനും 2 ദിവസമായിട്ട് പറയുന്നുണ്ടല്ലോ അവരുടെ ഒരു കോംബോ, അത് സത്യം പറഞ്ഞ രസമുണ്ട്. അനീഷിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, അനീഷ് നല്ല സൗഹൃദങ്ങൾ വേണം, അനീഷിന്റെ സുഹൃത്തല്ലേ? ആ അതെ ലാലേട്ടാ, എന്റെ മിത്രമാണ് ഷാനവാസ്, പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ എനിക്ക് വേണ്ട മിത്രത്തിനെ എന്നൊക്കെ അനീഷ് രസകരമായിട്ട് പറയുന്നതാണ്. പക്ഷെ എന്താണെങ്കിലും അനീഷിനോട് ലാലേട്ടൻ പറയുന്നുണ്ട് നല്ല സൗഹൃദങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എവിക്ഷനായിട്ടൊന്നും നടത്തിയിട്ടില്ല, പക്ഷെ നോമിനേഷനിൽ വന്ന എല്ലാവരെയും എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അക്ബറിനെയും ബിന്നിയും സേഫ് ആണെന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ളത് നാളെയാണ്. എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ, Mastani Gopi, അതിന്റെ കൂട്ടത്തിൽ ഗോപിയാവാൻ സാധ്യത ഒരു 98% പ്രവീൺ. കൂടുതലൊന്നും ഞാൻ പറയത്തില്ല, കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം, പക്ഷെ പറയാൻ പറ്റത്തില്ല, നിർബന്ധിക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടതും എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും. Mastani പോരട്ടെ, Mastani വേണ്ട, ഒരാഴ്ചയൊക്കെ ധാരാളമാണ്. ഞാൻ വിചാരിച്ചു ഈ Mastani എന്ന് പറയുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ലൈക്ക് അത്യാവശ്യം നല്ല ഒരു ഇന്റർവ്യൂവർ ആണ്, കുറച്ച് മോഡേൺ ആണ്, കുറച്ച് ഒരു പ്രോഗ്രസീവ് ചിന്താഗതി ഉള്ള ഒരാളായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരിക്കലും ലക്ഷ്മിയുടെ കൂടെ നിന്നിട്ട് ഈ ഒരു ഐറ്റം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പരിപാടി ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഇവിടുന്ന് കയറി ചെന്നപ്പോഴേ Mastani കളിച്ച ഗെയിം ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കി. പുറത്തെ കാര്യങ്ങൾ പറയുക, പുറത്തെ കാര്യങ്ങൾ ഇത് തന്നെ. പിന്നെ ഏറ്റവും വെറുപ്പായത് അനീഷിന്റെ ആ ഒരു ഫാമിലിയെ തൊട്ടൊക്കെ കളിച്ച് ആ ഒരു കളിയൊന്നും ഒരിക്കലും Mastani, എന്താണ് മസ്താനിക്ക് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഗോപി ആയിട്ടുണ്ട്. വാ വീട്ടിൽ വന്ന് ഇനി കുറച്ച് ദിവസം ഇരിക്കും, കുറച്ച് ദിവസം കഴിഞ്ഞൊക്കെ പുറത്തിറങ്ങിയാൽ മതിയായിരിക്കും, അതായിരിക്കും നല്ലത്. അപ്പൊ അടുത്ത വീഡിയോ ലൈവ് കുറച്ചുണ്ടെന്ന് തോന്നുന്നു, പോയി ഒന്ന് കാണട്ടെ. എന്നിട്ട് ബാക്കി ലൈവിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും stay tuned and stay weird.